നമസ്കാരം. ഇന്ത്യ പോലെയുള്ള മൂന്നാം ലോക രാഷ്ട്രങ്ങളിലൊക്കെ എപ്പോഴും സംഭവിക്കാറുള്ളൊരു കാര്യമാണ് ഈ മക്കൾക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഭരണാധികാരികളായ പിതാക്കന്മാർ. എത്രയെത്ര രാജ്യങ്ങളിലാണ് മക്കൾക്ക് വേണ്ടി അവരുടെ പിതാക്കന്മാർ വലിയ സാമ്രാജ്യം പോലും തീർത്തു കൊടുത്തിട്ടുള്ളത്. എന്തിനേറെ കേരളത്തിൽ പോലും നമ്മുടെ പല നേതാക്കളെയും സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ വിഷയം അവരുടെ മക്കളുടെ ഉയർച്ച തന്നെയാണ് ഇന്നത്തെ കാലത്ത് എന്നുള്ളത് അത് നിഷേധിക്കാനാവാത്ത ഒരു കാര്യം തന്നെയാണ്. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ തന്നെ ഒരു കാലത്തും ഇത്തരത്തിലുള്ള പ്രോത്സാഹനങ്ങൾ പലപ്പോഴും മക്കൾക്ക് പിതാക്കന്മാരായ രാഷ്ട്രത്തലവന്മാരിൽ നിന്ന് കിട്ടാറില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ അതെല്ലാം കടത്തിവെട്ടിക്കൊണ്ട് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് പുതിയ ഒരു വിവാദവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകൻ hunter ബൈഡൻ്റെ പേരിലുണ്ടായിരുന്ന നിരവധി കേസുകൾ, അവയ്ക്കെല്ലാം തന്നെ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം മാപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ മാപ്പ് നൽകിയിരിക്കുകയാണ്. അമേരിക്കയിലെ നിയമം അനുസരിച്ച് ഏത് ക്രിമിനൽ കേസിൽ നമ്മൾ പെട്ടാലും അമേരിക്കൻ പ്രസിഡന്റ് നമുക്ക് മാപ്പ് പ്രഖ്യാപിച്ചാൽ പിന്നെ നമ്മൾ ആ കേസിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. തുടർന്ന് അടുത്ത് വരുന്ന ഒരു പ്രസിഡൻറ്റിനും ഇപ്പോൾ നൽകിയ ഈ മാപ്പ് പിൻവലിക്കാൻ കഴിയുകയില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ജോ ബൈഡൻ്റെ കാലാവധി കഴിയാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അടുത്ത മാസം 20ഓടുകൂടി ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി ചുമതലയേൽക്കും. അതിനു മുമ്പ് കസേര ഒഴിയുന്നതിന് മുമ്പ് സ്വന്തം മകൻ്റെ കാര്യം ഒന്ന് സുരക്ഷിതനാക്കിയിട്ട് പോകാം എന്നായിരിക്കാം ഒരുപക്ഷെ ഒരു പിതാവെന്നുള്ള നിലയിൽ joe biden ആഗ്രഹിച്ചത്. പക്ഷേ ഇത് അമേരിക്കയിൽ മാത്രമല്ല, വിവിധ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ ഇക്കാര്യത്തിൽ അതിശക്തമായ തോതിലുള്ള എതിർപ്പ് വരാൻ തന്നെയാണ് സാധ്യത. പല പാശ്ചാത്യ മാധ്യമങ്ങളും ഇതിനെ നാണം കെട്ട നടപടി എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഡെയിലി മെയിൽ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ അതിരൂക്ഷമായ ഭാഷയിലാണ് ഇക്കാര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റിനെ വിമർശിച്ചിരിക്കുന്നത്. hunter biden ചെയ്ത കുറ്റങ്ങൾ ചെറുതല്ല. വൻതോതിലുള്ള നികുതി വെട്ടിപ്പ് ഇയാൾ നടത്തിയിട്ടുണ്ട്. തോക്ക് കയ്യിൽ വെച്ചത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണ് എന്നുള്ള കാര്യം മറച്ചു വെച്ചുകൊണ്ട്, അതായത് നമ്മൾ അമേരിക്കയിൽ തോക്ക് വാങ്ങുമ്പോൾ ഇയാൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാ അല്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് വന്നിരിക്കണം. അക്കാര്യത്തിൽ ഈ തോക്കിന് ലൈസൻസ് എടുക്കുന്ന ആൾ ഒരു അഫിഡവിറ്റ്, സത്യവാങ്മൂലം കൊടുക്കേണ്ടതുണ്ട്. അവിടെയൊക്കെ കൃത്യമായി താൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളല്ല എന്ന് എഴുതി കൊടുത്താണ് ഇയാൾ തോക്ക് കൈവശമാക്കിയത്. ഏതാണ്ട് 11 ദിവസത്തോളം ഇയാൾ ഈ തോക്ക് കൈവശം വെക്കുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ഇത് വലിയ വിവാദമാവുകയും ഇയാളുടെ പേരിൽ കേസെടുക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുള്ളത്. അമേരിക്ക പോലുള്ള രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇയാൾ ഈ ചെയ്ത കുറ്റകൃത്യങ്ങളെല്ലാം തന്നെ അതീവ ഗൗരവകരമായിട്ടുള്ളതാണ്. ഇതിന് ജയിൽ ശിക്ഷ ഏതാണ്ട് ഉറപ്പായിരിക്കുന്ന വേളയിൽ തന്നെയാണ് ഇപ്പോൾ പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അധികാരം ഒഴിയുന്നതിന് മുമ്പ് അമേരിക്കൻ പ്രസിഡന്റായ joe biden ഇത്തരത്തിലുള്ള ഒരു അതിസാഹസത്തിന് മുതിർന്നിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം പറഞ്ഞത് ഒരു കാരണവശാലും ഈ കേസിൽ താൻ ഇടപെടില്ല എന്നാണ്. മകൻ്റെ കേസിൽ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്ന് നമ്മുടെ നാട്ടിലെ നേതാക്കന്മാർ പറയുന്നത് പോലെ അതേ രീതിയിൽ തന്നെയാണ് അദ്ദേഹം സംസാരിച്ചത്. പക്ഷേ ഇപ്പോൾ പെട്ടെന്നാണ് ഇങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോലും ഈ നീക്കത്തിനെതിരെ അതിശക്തമായ തോതിലുള്ള വിമർശനം തന്നെയാണ് ഉയർത്തിയിരിക്കുന്നത്. ഈ നിലപാട് ശരിയല്ല എന്നാണ് ട്രംപും ഇപ്പോൾ പറയുന്നത്. joe biden പറയുന്നത് പ്രോസിക്യൂഷൻ തൻ്റെ മകനോട് നീതി കേട് കാണിച്ചു, അതിൽ നീതിരഹിതമായി പെരുമാറി, അയാളെ ഒറ്റപ്പെടുത്തി ഈ കേസിൽ എന്നൊക്കെയാണ്. അതായത് തൻ്റെ മകനായതുകൊണ്ട് മാത്രമാണ് ഇയാൾ ഈ കേസിൽ പ്രോസിക്യൂഷൻ കുറ്റക്കാരനായി കണ്ടെത്തിയത് എന്നാണ്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, വളരെ നേരത്തെ തന്നെ hunter biden താൻ ഈ കുറ്റങ്ങളെല്ലാം തന്നെ ചെയ്തതായി ഏറ്റുപറഞ്ഞിരുന്നു കോടതിയിൽ. എന്നിട്ടും അമേരിക്കൻ പ്രസിഡന്റ് ഇയാൾക്ക് മാപ്പ് നൽകുക എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കേട്ടുകേൾവില്ലാത്ത കാര്യമാണ് എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര വിദഗ്ധർ തന്നെ പറയുന്നത്. കഴിഞ്ഞ 6 വർഷമായിട്ടാണ് ഇയാൾക്കെതിരായ കേസുകളൊക്കെ നടക്കുന്നത്. 2016 മുതൽ 2019 വരെയുള്ള 4 വർഷത്തിൽ ഇയാൾ $14 ലക്ഷം നികുതി ഇനത്തിൽ വെട്ടിച്ചു എന്നാണ് കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. അമേരിക്ക പോലുള്ള രാജ്യത്തെ സംബന്ധിച്ച് ഇതൊക്കെ അതീവ ഗുരുതരമായ കുറ്റം തന്നെയാണ്. വ്യാജ നികുതി റിട്ടേണുകൾ സമർപ്പിച്ച് ആദായ നികുതി വകുപ്പിനെ ഇയാൾ കബളിപ്പിച്ചു എന്നതടക്കം 9 സുപ്രധാന കുറ്റങ്ങളാണ് ഇയാളുടെ മേൽ ചുമത്തിയിരിക്കുന്നത്. കൂടാതെ മയക്കുമരുന്നിനടിമകളായ വ്യക്തികൾക്ക് അമേരിക്കയിൽ തോക്ക് വാങ്ങാൻ അനുമതി നൽകുകയില്ല. 5 വർഷം മുമ്പ് ഇയാൾ റിവോൾവർ വാങ്ങിയതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിലാണ് മറ്റൊരു കേസ്. തോക്ക് വാങ്ങിയപ്പോൾ താൻ മയക്കുമരുന്ന് ഉപയോഗിക്കില്ല എന്ന് ഈ hunter തന്നെ കൃത്യമായി നേരത്തെ സൂചിപ്പിച്ചിരുന്നതുപോലെ എഴുതി നൽകിയിരുന്നു. കൂടാതെ hunter നിയമവിരുദ്ധമായ മയക്കുമരുന്ന് ഉപയോഗിച്ചതായും ഈ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. 2018 ഇയാൾ മയക്കുമരുന്ന് ഉപയോഗിച്ചു എന്ന കാര്യം മറച്ചു വെച്ച് തോക്കിന് ലൈസൻസ് നേടിയെടുത്തത്. അക്കാലത്ത് joe biden അമേരിക്കയുടെ വൈസ് പ്രസിഡൻ്റായിരുന്നു എന്ന കാര്യം നമ്മൾ ഓർക്കണം. എന്നിട്ടും അന്ന് ഇയാൾക്കെതിരെ വളരെ കർശനമായ നടപടി തന്നെയാണ് നീതിന്യായ വകുപ്പ് തുടങ്ങി വെച്ചിരുന്നത്. ഈ മാസം 12, 16 തീയതികളിലാണ് ഇയാളുടെ ഈ കേസുകളുടെ വിചാരണ നടക്കേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ പദവി ഒഴിയുന്നതിന് തൊട്ട് മുമ്പ് മകനെ രക്ഷിക്കുന്നതിന് വേണ്ടി joe biden ഇത്തരത്തിലുള്ള ഒരു മാപ്പ് നൽകൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കൻ ജനത ഇതിനെ അംഗീകരിക്കുമെന്ന് ഒരു കാരണവശാലും നമുക്ക് പറയാൻ കഴിയുകയില്ല. ഇനി ഏതായാലും ബൈഡനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് തിരഞ്ഞെടുപ്പിനെ മത്സരിക്കാൻ കഴിയുകയില്ല. അദ്ദേഹത്തിൻ്റെ ഊഴം അവസാനിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി മത്സരിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമായ സാഹചര്യത്തിൽ കൂടിയായിരിക്കാം ഒരുപക്ഷെ joe biden ഇത്തരത്തിലുള്ള ഒരു തീരുമാനം ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഈ ബന്ധുക്കളുടെ കാര്യത്തിൽ ഡൊണാൾഡ് ട്രംപ് അത്ര മോശക്കാരനൊന്നുമല്ല. അദ്ദേഹവും തൻ്റെ മരുമകൻ്റെ പിതാവിനെ ഒരു വലിയ സുപ്രധാന പദവിയിൽ അടുത്ത പ്രസിഡന്റായി ചുമതലയേറ്റ ഉടനെ നിയമിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ട്രംപിൻ്റെ മരുമകനായ ജാരദ് കഷ്ണറുടെ അച്ഛൻ ചാൾസ് കഷ്ണറെ ഫ്രാൻസിലെ US സ്ഥാനപതിയായി ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണ്. അതിസമ്പന്നനായ റിയൽ എസ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മുൻ അറ്റോർണിയുമാണ് ഈ ചാൾസ്. നികുതി വെട്ടിപ്പ്, സാക്ഷിയെ സ്വാധീനിക്കൽ, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നിയമവിരുദ്ധമായ സംഭാവന നൽകൽ തുടങ്ങി 18 കുറ്റങ്ങൾക്ക് 2006 ഓഗസ്റ്റ് 25 വരെ 2 വർഷം ഇദ്ദേഹം ജയിലിൽ കിടന്നിട്ടുമുണ്ട്. ട്രംപിൻ്റെ ഒന്നാം ഭരണകാലത്ത് മൂത്ത മകൾ ഇവാങ്കയും ഭർത്താവ് ജാരദും ട്രംപിൻ്റെ ഉപദേശകരായിട്ടുണ്ടായിരുന്നു. അവരുടെ ഇടപെടലുകൾ പലപ്പോഴും റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ പോലും വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചിരുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്നാണെങ്കിൽ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഈ മക്കൾ മാഹാത്മ്യം ഇപ്പോൾ അമേരിക്കയിലും പച്ച പിടിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയേണ്ടത്. സ്വന്തം മകനെ ഗുരുതരമായ ക്രിമിനൽ കുറ്റം ചെയ്തിട്ട് മാപ്പ് നൽകുന്ന അമേരിക്കൻ പ്രസിഡന്റായ joe biden മകളുടെ ഭർത്താവിൻ്റെ പിതാവിനെ സുപ്രധാനമായ ഒരു രാജ്യത്തെ അംബാസഡറായി നിയമിക്കുന്ന ട്രംപ്, അതും ഗുരുതരമായ ക്രിമിനൽ കുറ്റത്തിന് 2 വർഷം ജയിലിൽ കിടന്നിട്ടുള്ള ഒരു വ്യക്തിയെ. അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഒരുപക്ഷെ അമേരിക്കയിലും കാര്യങ്ങൾ മാറി മറിയുകയാണോ എന്നാണ്. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഇത് പതിറ്റാണ്ടുകളായി തുടരുന്ന ഒരു രീതിയാണെങ്കിലും അമേരിക്കയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒരുപക്ഷെ പുതുമയുള്ള കാര്യങ്ങളായിട്ടായിരിക്കാം അവർക്ക് അനുഭവപ്പെടുക.